20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Nadukani ചുരം പാതയിൽ പ്ലാസ്റ്റിക് വസ്തുക്കളും ഭക്ഷണാവശിഷ്ടങ്ങളും നിറഞ്ഞു. സഞ്ചാരികളാണ് ഭക്ഷണ പദാർത്ഥങ്ങളടങ്ങിയ പ്ലാസ്റ്റിക് വസ്തുക്കൾ ചുരം റോഡരികിലും അരുവികളിലും വനത്തിലും അലസ്യമായി വലിച്ചെറിയുന്നത്. ഒന്നാം വളവിന് സമീപമുള്ള വ്യൂ പോയിന്റ് മുതൽ റോഡരികുകളിലും വനത്തിലുമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. അവധി ദിവസങ്ങളും ആഘോഷ ദിനങ്ങളുമായതിനാൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് വിനോദയാത്രക്കാരാണ് ദിനേനെ നാടുകാണി ചുരം വഴി കടന്നുപോകുന്നത്. ചൂട് കൂടിയതിനാൽ മിക്ക യാത്രക്കാരും ചുരത്തിന്റെ ശീതളമയിലാണ് വിശ്രമിക്കുന്നതും കൈവശം കരുതിയ ഭക്ഷണം കഴിക്കുന്നതും. ബാക്കി വരുന്ന ഭക്ഷണം പ്ലാസ്റ്റിക് പ്ലേറ്റുകൾ, ഗ്ലാസുകൾ മറ്റും അടങ്ങിയവ പ്ലാസ്റ്റിക് കവറുകളിലാക്കി ചുരം വനമേഖലയിലേക്ക് വലിച്ചെറിയുകയാണ്. നീരൊഴുക്ക് നന്നേ കുറഞ്ഞ മേഖലയിലെ അരുവികളിലും കലുങ്കുകൾക്കുള്ളിലേക്കും ഇവ അലസ്യമായി വലിച്ചെറിയുന്നുണ്ട്. തായ്വാരത്തിലെ കുടുംബങ്ങൾ ഈ അരുവികളിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. വാഹനങ്ങൾ നിർത്തിയിടാനും കാഴ്ചകൾ കൂടുതലുമുള്ള വ്യൂ പോയിന്റ്, അമ്പലമുക്ക്, തണുപ്പൻചോല, ഓടപ്പാലം അതിർത്തി എന്നിവിടങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. റോഡരികിലുള്ളവ വനം വാച്ചർമാർ കുറേയൊക്കെ ശേഖരിക്കുന്നുണ്ടെങ്കിലും വനത്തിലേക്കും കലുങ്കുകൾക്കടിയിലേക്കും വലിച്ചെറിയുന്നവ അതേപടി കിടക്കുകയാണ്. ഇത് ആനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾക്ക് ഏറെ ഭീഷണിയായിരിക്കുകയാണ്. വംശനാശ പട്ടികയിലും അപൂർവ ഇനത്തിലും ഉൾപ്പെട്ട ജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ് ചുരം മേഖല. പ്ലാസ്റ്റിക് ഭക്ഷിച്ച് ചുരത്തിൽ കാട്ടാന ചെരിഞ്ഞ സംഭവം മുൻപ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചെരിഞ്ഞ ആനയുടെ ബോഡി പോസ്റ്റ്മോർട്ടത്തിലാണ് ആനയുടെ വയറ്റിൽ നിറയെ പ്ലാസ്റ്റിക് കവറുകളും വസ്തുക്കളും കണ്ടെത്തിയത്. ചുരം അതിർത്തി കഴിഞ്ഞ് തമിഴ്നാട്ടിൽ പ്ലാസ്റ്റിക് ഉപയോഗത്തിന് കർശന വിലക്കുണ്ട്. നിയമം ലംഘിക്കുന്നവർക്ക് തമിഴ്നാട് വൻ പിഴയാണ് ചുമത്തുന്നത്. താഴെ നാടുകാണിയിൽ പരിശോധനക്കായി പോലീസ് ചെക്ക് പോസ്റ്റ് വരെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനാൽ തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് സഞ്ചാരികൾ നാടുകാണി ചുരത്തിൽ പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ചുരം തുടങ്ങുന്ന വഴിക്കടവ് ആനമറിയിൽ വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ടെങ്കിലും പരിശോധന നടക്കുന്നില്ല. നിയമവും കർശനമല്ല. പ്ലാസ്റ്റിക് വസ്തുക്കൾ തള്ളുന്നവർക്കെതിരെ കേസെടുക്കാൻ മാത്രമേ തങ്ങൾക്ക് നിയമം അനുവദിക്കുന്നുള്ളൂ എന്നാണ് വനം വകുപ്പ് പറയുന്നത്. പിഴ ചുമത്താൻ അധികാരമില്ലെന്ന് പറയുന്നു. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ചുരം മേഖല പ്ലാസ്റ്റിക് വസ്തുക്കൾ കൊണ്ട് മൂടും. N4 news, Vazhikkadavu.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപിയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.